بسم الله الرحمن الرحيم.
ഹസാറോ സാൽ നർഗിസ്, ഹസാറോ സാൽ നർഗിസ് अपनी बेनूरी पे रोती है, बड़ी मुश्किल से होता है चमन में दीदवर पैदा। हजारों साल नरगिस अपनी बेनूरी पे रोती है, बड़ी मुश्किल से होता है चमन में दीदवर पैदा। 1000 വർഷം കാത്തിരിക്കണമത്രേ കാണാൻ കൊള്ളാവുന്ന നർഗിസ് പുഷ്പം ഒന്ന് പൂത്തുവരാൻ 1000 കൊല്ലം കാത്തിരിക്കണം. 1000 വർഷത്തിലൊരിക്കലാണ് നർഗിസ് പുഷ്പം പൂത്തുവരുന്നത്. അതുപോലെ ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ വിരളമായ നർഗിസ് പുഷ്പങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ചരിത്രത്തിൽ ഒരാവർത്തി ഇനി വന്നുപോയിട്ടില്ലാത്തവർ, അതിന് സമാനമായ പ്രതീകങ്ങളായി ശേഷം വന്നിട്ടില്ലാത്തവർ, അള്ളാഹുവിൻ്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിശുദ്ധ സ്വഹാബിമാരും താബിഈങ്ങളിലേക്കും കടന്നു വന്നാൽ എത്രയെത്ര ആളുകൾ.
ചെർക്കള കാതിർച്ച ഒരു കുട്ടീനെ ഏറ്റെടുത്തിട്ടുണ്ട്.
മാഷാ അല്ലാഹ്. നമ്മുടെ ഓരോരുത്തരെ ഏറ്റെടുത്ത വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ തൂബ എന്തൊരു പേര്, സൈദലി വിഹാജ് 2 കുട്ടി ഏറ്റെടുത്തു. ഈ പരിപാടി ലൈവ് കേൾക്കുന്ന കാസർഗോഡുള്ള ഞങ്ങളുടെ അബ്ദുൽ ഖാദർ സാഹിബ് അദ്ദേഹം ഒരു കുട്ടി ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അത് അവസാനത്തേക്കും തന്നാൽ മതി ലിസ്റ്റ് ഇൻഷാ അല്ലാഹ്. നിങ്ങളൊന്ന് മുത്തഅല്ലിമീങ്ങളൊക്കെ വരുമ്പോഴേ ഒരു കുട്ടി ഏറ്റെടുക്കാൻ പറ്റുന്നവരത് പറഞ്ഞ് ഏൽപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ഹസാറോ സാൽ നർഗിസ് അപ്നി ബേനൂരി പെ റോതി ഹൈ, ബഡി മുഷ്കിൽ സെ ഹോതാ ഹൈ ചമൻ മേ ദീദവർ പൈദാ. ഇബ്രാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, കാനൽ ഉലമാഉ ഇദാ അലിമു അമിലു. പണ്ഡിതന്മാരെ കുറിച്ച് പറയുമായിരുന്നു, അവർ അറിയുന്നത് പ്രവർത്തിക്കുന്നവരായിരുന്നു. ഫഇൻ അമിലു ശുഗിലു, അവരറിയുന്നത് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവർ നിരന്തരം കർമ്മങ്ങളിൽ വ്യാപൃതരായി പോകും. വഇൻ ശുഗിലു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് ഫുഖിദൂ, അവരെ നോക്കിയാൽ പിന്നെ കാണാൻ കിട്ടാറില്ല. വഇൻ ഫുഖിദൂ തുലിബൂ, അവരെ കാണാതിരിക്കുമ്പോ എവിടെയാണ് ആ മഹാപണ്ഡിതനെന്ന് ആളുകൾ അന്വേഷിച്ച് ചെല്ലാറുണ്ട്. വഇൻ തുലിബൂ, അവരെ ആരെങ്കിലും അന്വേഷിച്ച് വരുന്നുണ്ടെന്നറിഞ്ഞാൽ ഹറബൂ, അവർ ഓടി മറയുകയാണുണ്ടായിരുന്നത്. ഇത് ഇസ്ലാമിക പണ്ഡിത ലോകത്തിന്റെ സച്ചരിതമായ സത്യസന്ധമായ ഒരു ചിത്രമാണിത്. അവരോടുകയാണ് സ്ഥാനമാനങ്ങളിൽ നിന്ന്.
വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. സർവശക്തനായ അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടുന്നത് മാത്രം, നീ ഇഷ്ടപ്പെടുന്നത് മാത്രം, നിന്റെ ഇഷ്ടമല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ ലക്ഷ്യമില്ല എന്ന് കണ്ട് അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന പണ്ഡിതന്മാർ, സജ്ജനങ്ങള്, കർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചവര്. ഗസാലി ഇമാം ചോദിക്കുന്നു, ഒരുപാട് ആളുകൾ ദീനിന് പ്രവർത്തിക്കാനുണ്ട്. വഖല്ലമൻ യഅമലു ലില്ലാഹ്, ദീനീ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോഴും അള്ളാഹുവിന് വേണ്ടി ദീനീ പ്രവർത്തനം ചെയ്യുന്നവർ എത്ര പേരുണ്ട്? റോമാ സാമ്രാജ്യവുമായി നടക്കുന്ന ഒരു യുദ്ധം, മഹാനായ ശൈഖുൽ ഇസ്ലാം അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി റോമക്കാരുമായുള്ള യുദ്ധം നടക്കുമ്പോൾ മുസ്ലിം ഉമ്മത്ത് ഏറ്റവും ആദരവോടെ കാണുന്ന ഒരു നർഗിസ് പുഷ്പമാണ് മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് ശൈഖുൽ ഇസ്ലാം. ആ കാലഘട്ടത്തിലെ ശൈഖുൽ ഇസ്ലാം ആയിരുന്ന മഹാൻ. നൂറു മർവിൻ വജമാലുഹാ, മർവിന്റെ സുഗന്ധവും മർവിന്റെ ആനന്ദവും പ്രഭയുമായിരുന്ന മഹാൻ. അവരെ സംബന്ധിച്ച് മുഹമ്മദ് ഇബ്നു അയ്യുൻ എന്ന് പറയുന്ന മഹാനായ ഇബ്നുൽ മുബാറക് എന്നവരുടെ കൂടപ്പിറപ്പായി ജീവിച്ചിരുന്ന മഹാൻ പറയുന്നു, ഞങ്ങൾ റോമക്കാരുമായുള്ള ഒരു യുദ്ധത്തിൽ ഒരു യാത്രയിലാണ്. ആ യാത്രയിൽ ഞങ്ങളൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവർ കൂടെയുണ്ട്. അന്ന് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങാൻ ഒരു സ്ഥലത്തിറങ്ങി. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവർ ഉറങ്ങാൻ കിടന്നു, ഞങ്ങളും കിടന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു കുന്തം കുത്തിവെച്ചിട്ട് ആ കുന്തത്തിൽ പിടിച്ച് നിന്ന് ഉറങ്ങുകയാണ്. ഞാൻ ഉറങ്ങുകയായിരുന്നില്ല സത്യത്തിൽ. ഈ മഹാനായ പണ്ഡിതൻ എങ്ങനെയാണ് ജനമനസ്സുകളിൽ കയറിക്കൂടിയത് എന്നറിയാൻ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവരെ വീക്ഷിക്കുകയായിരുന്നു അന്ന് രാത്രി ഞാൻ ചെയ്തത്. ഞാൻ ഉറങ്ങാതെ എൻ്റെ കുന്തം പിടിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നു. കൂടെയുള്ള വന്ന ആളുകൾ, സൈന്യത്തിലെ മറ്റു മെമ്പർമാർ ഉറങ്ങിയെന്ന് കണ്ടപ്പോ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവർ എഴുന്നേറ്റു ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയാണ്. അല്ലാഹു അക്ബർ. നിശബ്ദമായ രാത്രിയിൽ എല്ലാവരും യാത്രയുടെ തളർച്ചയിൽ കിടന്നുറങ്ങുമ്പോ നിലാവിന്റെ നേരിയ വെളിച്ചത്തിൽ ഇരുൾമുറ്റിയ മരുഭൂമിയിൽ മുസല്ല വിരിച്ച് നിസ്കരിക്കുന്ന അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവരെ ഞാൻ കണ്ടു. ഞാൻ ഒന്ന് കണ്ണു ചിമ്പുമോ എന്ന് പേടിക്കുമാറ് തളർച്ചയിലാണ്. പക്ഷേ ആ മഹാനുഭാവന്റെ നിസ്കാരം റുകൂഉം സുജൂദുമായി ദീർഘമായ നിസ്കാരം നോക്കുമ്പോൾ ആ രാത്രി മഹാൻ ഉറങ്ങിയിട്ടേ ഇല്ല, മുഴുവൻ നിസ്കാരത്തിലായിരുന്നു. കൂടെയുള്ളവരൊക്കെ ഉറങ്ങുകയാണ്, ഞാനും ഉറങ്ങുകയാണെന്നാണ് മഹാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ കുന്തം പിടിച്ചെന്റെ താടി അതിന്മേൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. സുബഹിയാവാറായപ്പോ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവരെ കൂടെയുള്ളവരെ നിസ്കരിക്കാൻ വിളിക്കാൻ വന്നു. അസ്വലാ അസ്വലാ. തന്റെ കൂടെ പിറപ്പായ മുഹമ്മദ് ഇബ്നു അയ്യുനിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുഹമ്മദേ, നിസ്കരിക്കാൻ നേരമായി, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഇന്നീലം അനം, ഞാൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല മഹാനെ, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. അതിനർത്ഥം എന്താ? അദ്ദേഹം നിസ്കരിച്ചത് ഇദ്ദേഹം കണ്ടു എന്നാണ്. ഫമാ കല്ലമനി ബഅദഹാ, ഞാൻ ആ രാത്രിയിൽ ഉറങ്ങാതെ ആ മഹാന്റെ ആരാധന വീക്ഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നറിഞ്ഞതിൽ പിന്നെ മരണം വരെ എന്നോട് അദ്ദേഹം സംസാരിക്കുമായിരുന്നില്ല, എന്നോട് പിണക്കത്തിലായിരുന്നു. നീ എന്തിനാണ് എൻ്റെ മുമ്പിൽ അഭിനയിച്ചത്? എൻ്റെ ഒരു ഇബാദത്ത് നീ അറിഞ്ഞല്ലേ? നീ എന്തിനാണ് എൻ്റെ പിന്നാലെ എൻ്റെ ഇബാദത്ത് നോക്കി നടക്കുന്നത്? നിങ്ങളൊക്കെ ഉറങ്ങി എന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത കർമ്മമല്ലേ എന്ന് പറഞ്ഞില്ല. ആ ഒരാശയം കൊണ്ട് മഹാനവറുകൾ തന്നോട് സംസാരിക്കാറില്ല, തന്നോട് പിന്നെ മുഖത്ത് ചിരി പോലും ഉണ്ടാവാറില്ല. ഇത്രമേൽ കർമ്മങ്ങൾ മറച്ചു പിടിച്ച സജ്ജനങ്ങളെ ഈ ഉമ്മത്തിൽ നർഗിസ് പുഷ്പങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്നങ്ങനെയാണോ? നിസ്സാരമായ വിഷയങ്ങൾ ചെയ്യ, വലിയ വലിയ പൊലിപൊലിപ്പുകൾ, വലിയ വലിയ പ്രഖ്യാപനങ്ങൾ, വലിയ വലിയ സ്ഥാനമാനങ്ങൾ, നിസ്സാരമായ ആളുകൾ, നിസ്സാരമായ വിഷയങ്ങൾ. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് എന്നവർ ചരിത്രത്തിൽ നമ്മൾ സ്വഹാബികളെ കഴിഞ്ഞാൽ സ്വഹാബികളുടെ ചരിത്രം നമുക്ക് ഓരോരുത്തരും ജബലും മിൻ ജിബാലിൽ ഉമ്മ, ഓരോ സ്വഹാബിയും അത്ഭുതമാണ്. ആ ഭാഗത്ത് നമ്മൾ കടക്കുന്നില്ല. താബിഈങ്ങളിലേക്ക് കടക്കുമ്പോൾ കാണാൻ കഴിയുന്ന ചരിത്രത്തിലെ കുസുമങ്ങളുണ്ട്. അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവര്, അള്ളാഹുവിന് വേണ്ടി ജീവിച്ചവര് രാത്രികാലങ്ങൾ മുഴുവൻ ഇബാദത്തിലായി ചെലവഴിച്ചിട്ട് മഹാനായ അയ്യൂബ് സഖ്തിയാനി റഹ്മത്തുള്ളാഹി അലൈഹി, അയ്യൂബ് ഇബ്നു കയ്യിസാനു സഖ്തിയാനി രാവ് മുഴുവൻ നിന്ന് നിസ്കരിച്ചിട്ട് ക്ഷീണം കൊണ്ട് തളർച്ച കൊണ്ട് തളർന്ന് ഇരിക്കാനും നിൽക്കാനും കഴിയാത്ത വിധം തളരുമ്പോഴും സുബഹിയാകുന്ന നേരത്ത് ആളുകൾ കാണുമ്പോൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. എന്തേ?
ഉറങ്ങി ക്ഷീണം മാറി തീർന്നവനാണെന്ന് ആളുകൾ വിചാരിച്ചോട്ടെ, ഞാൻ ഉറങ്ങാതിരുന്നു എന്ന് ആരും അറിയരുത് എന്ന് വിചാരിച്ച് ജനങ്ങളുടെ മുമ്പിൽ കർമ്മങ്ങൾ മറച്ചു പിടിച്ചിരുന്ന സയ്യിദുൽ ഫിതിയാൻ വഫത്തൽ ഉബ്ബാദി വർറഹ്ബാൻ മഹാനായ അയ്യൂബ് ഇബ്നു കൈസാൻ അസ്സഖ്തിയാനി, ഇറാഖുകാരനായ പണ്ഡിതൻ. ഇവരാണ് അലിമീങ്ങൾ. മുഹമ്മദ് ഇബ്നു വാസിഅ റഹ്മത്തുള്ളാഹി അലൈഹി, വല്ലാഹി ലഇസ്ബഉ മുഹമ്മദ് ഇബ്നു വാസിഇൻ ഖൈറുൻ ഇൻദി മിൻ അൽഫി ശാബിൻ ഷഹീരിൻ വ അൽഫി സൈഫിൻ തുരീർ എന്ന് മഹാനായ ഖുതൈബത്ത് ഇബ്നു മുസ്ലിം തങ്ങളെ കൊണ്ട് പറയിപ്പിച്ച ലോകപ്രശസ്തനായ താബിഈയായ മുഹമ്മദ് ഇബ്നു വാസിഅ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുടെ കൂടെ മക്കയിൽ നിന്ന് ബസ്വറായിലേക്ക് യാത്ര പോയ ചരിത്രം മഹാനവറുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. മൂസ ഇബ്നു ബശാർ റഹ്മത്തുള്ളാഹി അലൈഹി, അബു ത്വയ്യിബ് മൂസ ഇബ്നു ബശാർ തങ്ങൾ പറയുന്നു, ഞങ്ങൾ എവിടെ യാത്രക്ക് വിശ്രമിക്കാനിരുന്നാലും മുഹമ്മദ് ഇബ്നു വാസിഅ നിസ്കാരത്തിലായിരിക്കും. ഒട്ടകക്കെട്ടിൽ ഞങ്ങളൊക്കെ ചാരിക്കിടന്ന് ഉറങ്ങുമ്പോഴും ആ മഹാൻ മക്കയിൽ നിന്ന് ബസ്വറായിലേക്കുള്ള യാത്രയിൽ ഉറങ്ങിയിരുന്നില്ല. ജീവിതം അമൂല്യമാണ്. ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി അത് നഷ്ടമായാൽ പകരം വെക്കാൻ അള്ളാഹു സമയം തരുമോ? അള്ളാഹു സമയം തരില്ലല്ലോ. ഒരു നഫ്സിന്റെ അജലെത്തിക്കഴിഞ്ഞാൽ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരു ദിവസത്തിന്റെ സെക്കൻഡുകൾ അള്ളാഹു തരാതെ ഒരു മനുഷ്യന് തരാൻ കഴിയുമോ? ഒരു ദിവസം ആയുസ് നീട്ടിത്തരാൻ ഒരു ഡോക്ടർക്ക് കഴിയോ? ഒരു സ്പെഷ്യലിസ്റ്റിന് കഴിയോ? ഏതെങ്കിലും മനുഷ്യന്റെ സംവിധാനങ്ങൾക്ക് കഴിയുമോ? അതുകൊണ്ട് റബ്ബേ, ഒരു രാത്രി പോലും എനിക്ക് നഷ്ടമാവരുതെന്ന് എന്ന് പറഞ്ഞ് ബസ്വറായിലേക്കുള്ള യാത്രയിൽ രാത്രി സമയങ്ങളിൽ പോലും ഉറങ്ങാതെ ഇബാദത്തിൽ കഴിഞ്ഞ മറ്റൊരു നർഗിസ് പുഷ്പമാണ് മുഹമ്മദ് ഇബ്നു വാസിഉൽ അസ്ദി റഹ്മത്തുള്ളാഹി അലൈഹി.